ഹലോ ഓൾ, ഞാൻ Dr. Divya Jose, Ernakulam Lourdes ഹോസ്പിറ്റലിലെയും Divine Rose Womens Clinic consultant gynecologist. നമ്മൾ ടെമ്പററി മെത്തേഡ്സ് ഓഫ് കോൺട്രസെപ്ഷനെ പറ്റി 2-3 വീഡിയോസ് ചെയ്തിരുന്നു. ഇനി പെർമനൻ്റായി, അതായത് നിങ്ങൾക്കിനി കുട്ടികൾ വേണ്ട എന്നുള്ള ഉറച്ച തീരുമാനമായെങ്കിൽ എന്തൊക്കെയാണ് മാർഗങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളത്? ഫീമെയിൽ അല്ലെങ്കിൽ മെയിൽ സ്റ്റെറിലൈസേഷനാണ് ഇതിനുള്ള മാർഗം. അതായത് നമ്മൾ ഫാമിലി പ്ലാനിങ് സർജറി എന്നൊക്കെ പറയുന്ന സ്റ്റെറിലൈസേഷൻ സർജറി. ഇതിൽ ഫീമെയിൽ സ്റ്റെറിലൈസേഷൻ, അതായത് ലേഡി പാർട്ട്നേഴ്സും ഫീമെയിൽ പാർട്ട്നേഴ്സിനാണ് കൂടുതലും സ്റ്റെറിലൈസേഷൻ സർജറികൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മെക്കാനിസം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് യൂട്രസും ട്യൂബും ഓവറിയും ഒരു പ്രത്യേക കണക്ഷനിൽ അല്ലെങ്കിൽ റിലേഷനിൽ ഇരിക്കുമ്പോഴാണ് അത് ഓവറിയിൽ നിന്ന് അണ്ടം പിക്ക് ചെയ്ത് ട്യൂബിൽ വന്ന് ഫെർട്ടിലൈസ് ചെയ്ത് യൂട്രസിൽ വന്ന് പിടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ കണക്ഷൻ, അതായത് ട്യൂബിൻ്റെ കണ്ടിന്യൂറ്റി നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നു. ട്യൂബിൻ്റെ ഒരു പോർഷൻ കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ട്യൂബിനെ ബ്ലോക്ക് ചെയ്യുകയോ ചെയ്തുകൊണ്ട് ട്യൂബിൻ്റെ ഒരു പോർഷൻ നമ്മൾ ഡാമേജ് ചെയ്ത് അത് തമ്മിലുള്ള കണക്ഷൻ വിച്ഛേദിക്കുക. അതാണ് സ്റ്റെറിലൈസേഷൻ സർജറിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് പല രീതിയിൽ ചെയ്യാം. നമുക്ക് ചിലർക്ക് സിസേറിയൻ്റെ ഒപ്പം തന്നെ നിർത്തുന്ന രീതിയുണ്ട്, ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നിർത്തുന്ന രീതിയുണ്ട്. ഇതല്ല എങ്കിൽ കീ ഹോൾ സർജറി ചെയ്തും നമുക്ക് പ്രസവം നിർത്താം. അപ്പോൾ കീ ഹോൾ സർജറി ആയിട്ടുള്ള ചെയ്താൽ ലാപ്രോസ്കോപ്പിക് സ്റ്റെറിലൈസേഷനാണ് ഇപ്പോൾ കോമൺ ആയിട്ട് ചെയ്യുന്നത്. അതായത് പ്രസവം കഴിഞ്ഞ് ഒരു 1.5 മാസം കഴിഞ്ഞ ശേഷം 6 വീക്സിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്ന പ്രൊസീജിയറാണ് ലാപ്രോസ്കോപ്പിക് സ്റ്റെറിലൈസേഷൻ. അല്ല, പ്രസവത്തിനോടൊപ്പം തന്നെ ചെയ്യണം എന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം, അതായത് ഡെലിവറിയൊക്കെ കഴിഞ്ഞു, കുഞ്ഞിൻ്റെ ഹെൽത്തൊക്കെ ഏകദേശം നമുക്ക് അസസ് ചെയ്യാൻ പറ്റി, ബ്ലീഡിംഗ് ഒന്നുമില്ല, പേഷ്യൻ്റ് ഓക്കെ ആണ് എന്നുള്ള സ്റ്റേറ്റിൽ ഓപ്പൺ സർജറി ആയിട്ട്, അതായത് പോസ്റ്റ് പാർട്ടം സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്ന സ്റ്റെറിലൈസേഷൻ രീതിയും ഉണ്ട്. ഇനി ഇതൊക്കെ കൂടാതെ ഇപ്പം സിസേറിയനാണ്, നമുക്ക് രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ സിസേറിയനാണ്, ഇനി കുട്ടികൾ വേണ്ടാന്ന് തീരുമാനമാണെങ്കിൽ സിസേറിയൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലേത് രീതിയായാലും ഒരു പോർഷൻ, ട്യൂബിൻ്റെ ഒരു പോർഷൻ, ഏകദേശം 1 സെൻറ്റിമീറ്ററോളം ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള പോർഷനും കുറച്ച് ഡാമേജ് ഉണ്ടാവും. അങ്ങനെ ഏകദേശം ഒരു 1.5-2 സെൻറ്റിമീറ്ററോളം ട്യൂബ് നമ്മൾ കണക്ഷൻ വിച്ഛേദിക്കുകയാണ് ചെയ്യുന്നത്. കീഹോൾ സർജറി ആണെങ്കിൽ ഇത് ഒരു റിങ് ഇടുക, അതായത് ട്യൂബിൻ്റെ ഈ പറഞ്ഞ 1 സെൻറ്റിമീറ്റർ പോർഷൻ്റെ ബേസിൽ ഒരു റിങ് ഇട്ട് അതിൻ്റെ മുകളിലേക്കുള്ള ഭാഗത്തെ കണക്ഷൻ വിടിയിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ ഫെലോപ്പ് റിങ് എന്നാണ് പറയുന്നത്. ഇതിലേത് മാർഗമാണെങ്കിലും ഇത് ഏകദേശം ഒരു 99.5% സക്സസ്ഫുൾ ആണെന്നേ ടോട്ടലി പറയാൻ സാധിക്കുകയുള്ളൂ. വളരെ റെയർലി, ചുരുക്കം ചിലർക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമോ, ചിലപ്പോൾ ക്ലോസ് ആയിട്ട് 1-1.5 വർഷങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ വളരെ വർഷങ്ങൾക്ക് ശേഷവും ചിലപ്പോൾ ട്യൂബ് രണ്ടും, ഈ വിട്ടിരിക്കുന്ന ട്യൂബ് രണ്ടും ഒരുമിച്ച് കൂടി ട്യൂബിൽ വീണ്ടും പ്രഗ്നൻസി ആകാനുള്ള ഒരു ചെറിയ പെർസെൻറ്റ് ഫെയിലിയർ റേറ്റ് ഇതിനുണ്ട്. അപ്പോൾ ഒരു 99.5% ആക്യുറേറ്റ് ആണ് അല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആണ് എന്ന് പറയാൻ സാധിക്കും.
അപ്പോൾ ഈ സർജറി കൊണ്ട് എന്തെങ്കിലും റിസ്കുകളുണ്ടോ, അതായത് നമുക്കിങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് പറയുകയാണെങ്കിൽ, പീരിയഡ്സുമായിട്ട് ചിലർക്ക് പേടിയുണ്ട്. അതായത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പീരിയഡ്സൊക്കെ ഇറഗുലർ ആകുമോ, അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ സമയത്ത് പ്രശ്നങ്ങളുണ്ടാകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതും ഈ സ്റ്റെറിലൈസേഷൻ സർജറി ചെയ്തത് കൊണ്ട് ഇല്ല. വരാവുന്നത് സർജറി ചെയ്യുന്ന സമയത്തെ റിസ്കുകൾ, ഈ പറഞ്ഞ പോലെ മുറിവുണങ്ങാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മുറിവിൽ ഇൻഫെക്ഷൻ വരിക, ഏത് സർജറിക്കും പറയുന്ന പോലെ തന്നെ ഉള്ള റിസ്കുകളാണ് ഇതിനും പറയാനുള്ളത്. ആ കുറച്ച് സമയത്തേക്ക് നമ്മൾ പെയിനിന് വേണ്ടി പെയിൻ കില്ലേഴ്സ് കാര്യങ്ങൾ എടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ കാര്യങ്ങൾ റുട്ടീൻ നമ്മുടെ ജോലികളിലേക്ക് നമുക്ക് തിരിച്ചു പോകാവുന്നതാണ്. ഇതിൽ ലാപ്രോസ്കോപ്പിക് സർജറി ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു ബുദ്ധിമുട്ട്, വയറിൻ്റെ ഉള്ളിലൊരു പ്രയാസം, നമ്മൾ ഗ്യാസ് കടത്തി ചെയ്യുന്നതുകൊണ്ട് വയറിൻ്റെ ഉള്ളിലൊരു പ്രയാസവും ആ ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു പെയിനും കാര്യങ്ങളെ ഉണ്ടാകുന്നുള്ളൂ. ഓപ്പൺ സർജറി ആണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ദിവസം എടുക്കും ആ കംപ്ലീറ്റ് റിക്കവറി ആകാനായിട്ട്. ലാപ്രോസ്കോപ്പിക് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകം റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് നിർത്തുന്നതിൻ്റെ എല്ലാവരും അത് ചൂസ് ചെയ്യുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ചൂസ് ചെയ്യുന്നൊരു ഇത് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഡെലിവറി കഴിഞ്ഞുള്ള റെസ്റ്റും ഈ മറ്റേ സ്റ്റെറിലൈസേഷൻ സർജറി കഴിഞ്ഞിട്ടുള്ള റെസ്റ്റും ഒരുമിച്ച് തീർന്നു കിട്ടുമല്ലോ എന്നുള്ളത് ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷേ ലാപ്രോസ്കോപ്പി ചെയ്ത് ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു 1.5 മാസം കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. കുഞ്ഞ് കുറച്ചും കൂടെ വലുതായപ്പോൾ നമുക്ക് എന്തെങ്കിലും കുഞ്ഞിൻ്റെ പ്രോബ്ലംസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടെ ഉറപ്പിക്കാൻ സാധിക്കും. വേദന കുറവായിരിക്കും, അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്, ഇതിന് പ്രത്യേകിച്ച് റെസ്റ്റൊന്നും ആവശ്യമില്ല. ആൻഡ് എഫിഷ്യൻസി രണ്ട് രീതിയിലും രണ്ട് ഇതിലും എഫിഷ്യൻ്റ് ആണ്. അതായത് ലാപ്രോസ്കോപ്പി ചെയ്ത് നിർത്തിയാലും നമ്മൾ പോസ്റ്റ് പാർട്ടം, ഇമ്മീഡിയറ്റ് പോസ്റ്റ് പാർട്ടം ചെയ്ത് നിർത്തിയാലും ഇതിൻ്റെ ഫെയിലിയർ റേറ്റ് വലിയ വ്യത്യാസങ്ങൾ ഇല്ല. അപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്, അതായത് നമ്മൾ സ്റ്റെറിലൈസേഷൻ ചെയ്യുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊരു പെർമനൻറ്റ് മെത്തേഡാണ്. നമ്മൾ വേറെ പ്രത്യേകിച്ച് വേറെ എക്സ്ട്രാ മെഡിസിൻസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. വേറെ പ്രത്യേകിച്ച് സൈഡ് ഇഫക്റ്റുകളൊന്നും ഇത് ചെയ്തത് കൊണ്ട് ലോങ് ടേം ആയിട്ട് പ്രത്യേകിച്ച് സൈഡ് ഇഫക്റ്റുകളും ഒന്നും ഉണ്ടാകുന്നില്ല. ഇനിയിപ്പം ലാപ്രോസ്കോപ്പി ചെയ്ത് നമ്മളിത് നിർത്താൻ ഉദ്ദേശിച്ചു, പക്ഷേ ഇനി വർഷങ്ങൾക്ക് ശേഷം ഇനി തിരിച്ച് ഇത് നേരെ ആക്കാമോ എന്നുള്ളൊരു കൺസേണും ചിലർ ചോദിക്കാറുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് റിങ് ഇടുന്നതല്ലേ, റിങ് ഊരിക്കളഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ട്യൂബ് തിരിച്ച് ജോയിൻ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നമ്മൾ റിങ് ഇട്ടു അല്ലെങ്കിൽ ട്യൂബിൻ്റെ ഒരു പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പോർഷൻ എന്തായാലും ഡാമേജ് ആയി. ഇനി തിരിച്ച് ജോയിൻ ചെയ്യുന്ന സർജറികൾ ഉണ്ട്, റീകാനലൈസേഷൻ സർജറികൾ ഉണ്ട്. പക്ഷേ ഒരിക്കലും നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു ട്യൂബിൻ്റെ പോലെ ചിലപ്പോൾ തിരിച്ചാക്കാൻ പറ്റിയെന്ന് വരില്ല എപ്പോഴും. അപ്പോൾ ഒരു 50 to 60% നമുക്ക് ചിലപ്പോൾ തിരിച്ച് ആക്കി അതിൻ്റെ ഒരു സക്സസ് റേറ്റ് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കൺഫേംഡ് ആണ് ഇനി കുട്ടികൾ വേണ്ട നമുക്ക് ഉറപ്പിച്ച ശേഷം മാത്രം ഈ സ്റ്റെറിലൈസേഷൻ സർജറികൾക്ക് പോകാനായിട്ട് തീരുമാനിക്കുക. ഫീമെയിൽ സ്റ്റെറിലൈസേഷന് മെയിൽ സ്റ്റെറിലൈസേഷനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്. കുറച്ചും കൂടെ സേഫർ ഓൾട്ടർനേറ്റീവ് ചോദിച്ചാൽ മെയിൽ സ്റ്റെറിലൈസേഷനാണ് കുറച്ചും കൂടെ സേഫർ ഓൾട്ടർനേറ്റീവ്. ഇനി ഫീമെയിൽ സ്റ്റെറിലൈസേഷൻ, അതായത് പ്രസവം നിർത്തൽ ഇപ്പം നമ്മൾ 1.5 മാസം കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. പ്രിഫറബിൾ ടൈം നമ്മൾ പീരിയഡ്സ് കഴിഞ്ഞിരിക്കുന്ന സമയം, അതായത് നമ്മൾ ഓവുലേഷൻ ആയിട്ടില്ല, പ്രഗ്നൻസി അല്ല എന്ന് നമുക്ക് തീർത്തും ഉറപ്പിക്കാൻ പറ്റുന്നൊരു സമയമാണ് ഏറ്റവും പ്രിഫറബിൾ. പക്ഷേ പലപ്പോഴും ചിലപ്പോൾ ആ ടൈമിങ് നമ്മൾ ആ സമയത്ത് ഫ്രീ അല്ല, നമുക്ക് ലീവ് എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കോൺട്രസെപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. നമ്മൾ പ്രസവം നിർത്തൽ ചെയ്യുന്നു ആൻഡ് ആ ഒരു സൈക്കിൾ കഴിഞ്ഞ് നെക്സ്റ്റ് പീരിയഡ്സ് കിട്ടുന്നത് വരെ ആ ഒരു കോൺട്രസെപ്റ്റീവ്, അതായത് ഇപ്പോൾ നമ്മൾ പിൽസാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ കോപ്പർ ആണ് ഇട്ടിരിക്കുന്നതെങ്കിൽ അത് നെക്സ്റ്റ് പീരിയഡ്സ് കഴിയുന്നത് വരെ യൂസ് ചെയ്തിട്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ റിമൂവ് ചെയ്യുകയോ ചെയ്യുകയാണ് നമ്മൾ പ്രിഫറബിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്.